ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2025 ഒക്ടോബർ മാസം 14-ാം തീയതിയും കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം 28-ാം തീയതിയും ചൊവ്വാഴ്ചയും പകൽ 11 മണി 56 മിനിറ്റ് വരെ പുണർതം നക്ഷത്രവും ശേഷം കാലം പൂയം നക്ഷത്രവും പകൽ 11 മണി 14 മിനിറ്റ് വരെ അഷ്ടമി തിഥിയും ശേഷം കാലം നവമി തിഥിയും പകൽ 12 നാഴിക 34 വിനാഴിക വരെ പന്നിക്കരണവും 54 നാഴിക 58 വിനാഴിക വരെ സിദ്ധനാമ നിത്യയോഗവും കൂടിയ ദിവസം ആണ്. അടുത്തതായി പുണർതം നക്ഷത്ര ജാതർക്ക് വരും ദിവസങ്ങളിൽ അനുഭവമാകുന്ന ഫലങ്ങളും ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളെ സംബന്ധിച്ചും പറയാം. ഈ നക്ഷത്ര ജാതർക്ക് 17/10/2025 വരെ സൂര്യൻ മൂന്നാം ഭാവത്തിൽ ഇഷ്ടഭാവത്തിൽ സ്ഥിതനാകയാൽ ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാകുകയും ശത്രുക്കളായവർക്ക് നാശവും ധനാഗമ മാർഗങ്ങൾ പുഷ്ടിയുള്ളതാകുകയും സ്ഥാനാന്തര പ്രാപ്തിയും ഫലം ആയിരിക്കും. 16/10/2025 വരെ ചന്ദ്രൻ ജന്മഭാവത്തിൽ ഇഷ്ടഭാവസ്ഥിതൻ ആകയാൽ ഇടപാടുകളിൽ നിന്ന് ഉയർന്ന നിലയിൽ ധനലാഭങ്ങളും മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ ലാഭവും സ്വാദിഷ്ടമായ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ലഭ്യതയും ശയന സൗഖ്യവും ഉണ്ടാകുന്നതാണ്. 27/10/2025 വരെ ചൊവ്വ അഥവാ കുജൻ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുക നിമിത്തം ദുർജനങ്ങളുമായുള്ള സഹവാസവും രക്തസ്രാവം, ഉദരരോഗം, കടുത്ത ജ്വരം മുതലായ രോഗപീഠകളെ കരുതി ഇരിക്കേണ്ട കാലവും ആണ്. 24/10/2025 വരെ, അതായത് ഈ മാസം 24-ാം തീയതി വരെ ബുധൻ നാലാം ഭാവത്തിൽ തന്റെ ഇഷ്ടഭാവത്തിലൂടെ സഞ്ചാരം നടത്തുകയാൽ ഇടപാടുകളിൽ നിന്ന് മെച്ചപ്പെട്ട രീതിയിലുള്ള ധനലാഭങ്ങളും കുടുംബത്തിനും ബന്ധുജനങ്ങൾക്കും അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യുന്നതാണ്.
18/10/2025 വരെ വ്യാഴം അഥവാ ഗുരു 12-ാം ഇടത്തുകൂടി അനിഷ്ട സഞ്ചാരത്തിൽ ആകയാൽ ഈ നക്ഷത്ര ജാതകർക്ക് കാര്യസാധ്യങ്ങൾക്കായി വല്ലാതെ അലയേണ്ടി വരികയും വഴി നടക്കൽ കൊണ്ടുള്ള വൈഷമ്യങ്ങളും കഠിനമായ ദുഃഖങ്ങൾ മനസ്സിനെ അലട്ടുകയും ചെയ്യും. 2/11/2025 വരെ ശുക്രൻ മൂന്നാം ഭാവത്തിലൂടെ ഇഷ്ടസഞ്ചാരം നടത്തുക നിമിത്തം പല വിധത്തിലുള്ള ദ്രവ്യങ്ങളുടെ ലാഭാനുഭവങ്ങളും സ്ഥാനാന്തരപ്രാപ്തിയും സമൂഹത്തിൽ നിന്ന് ബഹുമാന സിദ്ധിയും ആജ്ഞാസിദ്ധിയും മനസ്സിനിഷ്ടപ്പെട്ട വസ്ത്രങ്ങളുടെ ലാഭവും ശത്രുക്കളുടെ നാശവും ഉണ്ടാകുന്നതാണ്. 3/6/2027 വരെ ശനി ഒൻപതാം ഭാവത്തിലൂടെ അനിഷ്ടകരമായ സഞ്ചാരത്തിൽ ആകയാൽ ബന്ധുജനങ്ങളുമായി വിരോധത്തിൽ ആകുകയും ധർമ്മകാര്യങ്ങൾ ചെയ്യുന്നതിന് തടസ്സങ്ങൾ വന്നു ഭവിക്കുകയും പിതൃജനങ്ങൾക്ക് രോഗാരിഷ്ടതകൾ വന്നു ഭവിക്കുകയും ബന്ധനത്തിൽ അകപ്പെടുകയും പുണർതം നക്ഷത്ര ജാതകർക്ക് ഈ കാലത്ത് അനുഭവങ്ങൾ ആകുന്നതാണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം, വാസ്തുദോഷ സംബന്ധമായ വിഷയങ്ങൾക്ക് പരിഹാര നിർദ്ദേശങ്ങൾ തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.